അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദഹ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയമുള്ള വിശ്വാസികളെ, മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹുവിനിൽ നിന്നും ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ കുല്ലി മുസ്ലിമിൻ സ്വദഖ. ഫഖാലു യാ നബിയല്ലാഹ് ഫമൻ ലം യജിദ് ഖാല യഅമലു ബിയദിഹി ഫയൻഫഉ നഫ്സഹു വയതസദ്ദഖ്. ഖാലു ഫഇൻ ലം യജിദ് ഖാല യുഈനു ദൽ ഹാജത്തിൽ മൽഹൂഫ്. ഖാലു ഫഇൻ ലം യജിദ് ഫൽയഅമൽ ബിൽ മഅറൂഫ് വൽയുംസിക അനിശ്ശർരി ഫഇന്നഹാ ലഹു സ്വദഖ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിയാന്മാരിൽ നിന്നും ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങളിൽപ്പെട്ട ഒന്നാണ് സ്വദക്ക നിർവഹിക്കുക അഥവാ ധർമ്മം ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും ഈ സ്വദക്ക എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ധനികന്മാരെ കുറിച്ചായിരിക്കും. അവർക്ക് മാത്രമേ സ്വദക്കയുള്ളൂ, അല്ലെങ്കിൽ അവരൊക്കെയാണല്ലോ സ്വദക്ക നിർവഹിക്കേണ്ടത് എന്ന ഒരു ചിന്ത പലപ്പോഴും ചില ആളുകളുടെ മനസ്സിലേക്കെങ്കിലും വരാറുണ്ട്. എന്നാൽ കാര്യം അങ്ങനെയല്ല. സ്വദക്കയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വിശാലമായൊരു തലത്തിലാണ് എന്നാണ് നമ്മൾ നേരത്തെ വായിച്ചു വെച്ച ഹദീസ് പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുക. സ്വദക്കക്ക് ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ഇനമാണ് ധനം ഉപയോഗിച്ച് സ്വദക്ക കൊടുക്കുക എന്നുള്ളത്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ എന്താ പറഞ്ഞത്? അലാ കുല്ലി മുസ്ലിമിൻ സ്വദക്ക, എല്ലാ മുസ്ലിമുകളുടെ മേൽ ബാധ്യതയായ വിഷയമാണ് ധർമ്മം ചെയ്യുക, സ്വദക്ക നിർവഹിക്കുക എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിക്കൊണ്ടും സ്വഹാബത്ത് തിരിച്ചു ചോദിച്ചു, യാ നബി അല്ലാ, അള്ളാന്റെ റസൂലെ, ഫമൻ ലം യജിദ്, സ്വദക്കക്കുള്ള വകുപ്പ് ഒരാളുടെ കൈകളിൽ ഇല്ലെങ്കിലോ? ആദ്യം പ്രവാചകൻ പറഞ്ഞത് ധനം വിനിയോഗിച്ച് നിർവഹിക്കുന്ന സ്വദക്കയെക്കുറിച്ച് തന്നെയാണ്. അതുകൊണ്ടാണ് സ്വഹാബത്ത് പറഞ്ഞത് അതിനൊരാൾക്ക് കഴിഞ്ഞില്ലെങ്കിലോ? അള്ളാഹ് റസൂൽ പറഞ്ഞു, യഅ്മലു ബിയദിഹി, താൻ തൻ്റെ കരങ്ങളെ കൊണ്ട് അവൻ പണിയെടുക്കട്ടെ എന്ന് പറഞ്ഞാൽ തന്നെ കൊണ്ട് കഴിയുന്നൊരു വർക്ക് അവൻ ചെയ്യട്ടെ. ഫയൻഫഉ നഫ്സഹു, സ്വാഭാവികമായിക്കൊണ്ടും അവനക്ക് അതിൽ നിന്നും വരുമാനം കിട്ടുമ്പോൾ തനിക്കൊരു ഉപകാരം ഉണ്ടാകുമല്ലോ. ഫയൻഫഉ നഫ്സഹു എന്ന് പറഞ്ഞാൽ അവനക്കൊരു ഉപകാരം ഉണ്ടാവും. അതേപോലെ തന്നെ വയത്തസദ്ദഖ്, അപ്പോൾ തനിക്കൊരു ഉപകാരം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കും തൻ്റെ കുടുംബത്തിനും മറ്റുമൊക്കെ തനിക്കൊരു ജോലി ഉണ്ടെങ്കിൽ അതിലൂടെ കിട്ടുന്ന പണം കൊണ്ട് ഉപകാരപ്രദമായ അവസ്ഥ ഉണ്ടായിരിക്കും. ആ ഒരു ചെലവഴിക്കൽ തന്നെ യഥാർത്ഥത്തിൽ എന്താണ്? സ്വതക്കയാണ് എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വന്തത്തിനും കുടുംബത്തിനും വേണ്ടി നാം ചെലവഴിക്കുന്ന, ഹലാലായ രൂപത്തിൽ നാം ചെലവഴിക്കുന്ന കാര്യങ്ങൾ അത് നമുക്ക് തിരിച്ചു കിട്ടാനുള്ളതാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ മഹ്മാ അൻഫഖ്ത ഫഹുവ ലക സ്വദഖ, നീ എന്തൊരു കാര്യമാണോ ചെലവഴിക്കുന്നത് നിനക്ക് സ്വദക്കയാണ് എന്നാണ്. പ്രവാചകൻ പറഞ്ഞു, ഹത്ത ലുഖ്മത തർഫഉഹ ഫീ ഫിംറഅതിക, നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നൊരു ഉരുളക്ക് പോലും നിനക്ക് പ്രതിഫലമുണ്ട് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ചെലവഴിക്കൽ തന്നെയാണ് കുടുംബത്തിന് ചെലവിന് കൊടുക്കുക എന്ന ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിക്കൊണ്ടും അതെങ്കിലും കഴിയുമല്ലോ എന്നാണ്. എത്ര പ്രയാസപ്പെട്ടാണെന്നുണ്ടെങ്കിലും ആളുകൾ നിക്കിയും നിരങ്ങിയും കുടുംബത്തെ പോറ്റാനുള്ള വകയെങ്കിലും കാണാറുണ്ടല്ലോ, അല്ലേ? കാണാറുണ്ട്. എങ്കിൽ അത് നിനക്ക് സ്വതക്കയാക്കി എടുക്കാൻ പറ്റുമെന്നാണ്. അപ്പം അങ്ങനെ ചെയ്തിട്ട് കുടുംബത്തിന് ചെലവഴിക്കേണ്ട കാര്യങ്ങൾ ചെലവഴിച്ചിട്ട് നിനക്ക് വല്ല മെച്ചമുണ്ടെങ്കിൽ ഫയത്ത സ്വദ്ദഖ്, അവന് സ്വതക്ക കൊടുക്കട്ടെ എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സ്വാഭാവികമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറ്റു ചോദ്യം, ഫഇല്ലം യജിദ്, ഇനി കുടുംബത്തിനൊക്കെ ചെലവഴിച്ച് എനിക്ക് മിച്ചമില്ലെങ്കിലോ, മിച്ചമുണ്ടെങ്കിലാണ് ഇപ്പോൾ സ്വതക്ക കൊടുക്കാൻ പറ്റുക, അതില്ലെങ്കിലോ എന്ന് സ്വഹാബത്ത് ചോദിച്ചു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തൊരു സ്വതക്കയെക്കുറിച്ചോട് പഠിപ്പിക്കുകയാണ്. എന്താ എങ്കിൽ യുഈനുദൽ ഹാജത്തിൽ മൽഹൂഫ്, പ്രയാസങ്ങളും ആവശ്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. പ്രയാസം പറ്റി പല നിലക്കുള്ള ആവശ്യങ്ങൾ വരുന്ന ആളുകളുണ്ടാവും. ആവശ്യക്കാരനെ അവൻ സഹായിക്കട്ടെ എന്നാണ്. സുഹൃത്തുക്കളെ, ക്യാഷ് മാത്രമല്ല, ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഒരാളുടെ ആവശ്യത്തിന് എന്തെങ്കിലും ഹലാലായ ഉദ്ദേശങ്ങൾക്ക് തങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, ഒരു പിന്തുണ കൊടുക്കുക. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഇവിടെ ഹോസ്പിറ്റലായി, അപ്പോൾ അവനക്ക് ക്യാഷ് കൊടുക്കാൻ ഏതായാലും നമ്മുടെ കൈകളിലില്ല, ഭീമമായ സംഖ്യ വന്നു, അവനക്ക് സ്വതക്ക കൊടുക്കാൻ നമ്മുടെ കൈകളിലില്ല. എന്നാൽ പ്രവാചകൻ പറഞ്ഞു, നിന്റെ സ്വതക്കയുടെ വാതിലോട് അടഞ്ഞിട്ടില്ല, നിനക്ക് അവിടെ ഒരു ദിവസം പോയി നിൽക്കാൻ കഴിയുമോ? അവനക്ക് അവിടെ ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ഉള്ള ഒരു ശാരീരിക പിന്തുണ നിനക്ക് കൊടുക്കാൻ കഴിയുമോ? എങ്കിൽ അതുപോലെ നിനക്ക് സ്വതക്കയാണ് എന്നാണ്. ഇനി അതിനും കഴിയില്ല, നിനക്ക് ശാരീരികമായി കൊണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, നിനക്കവിടെ നിൽക്കാൻ കഴിയില്ല, നിനക്കൊരു മാനസിക പിന്തുണ കൊടുക്കാൻ കഴിയുമോ? ഒന്നവനൊന്ന് ഫോണിൽ ബന്ധപ്പെട്ട് ഒരു വീഡിയോ കോളൊക്കെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, കാര്യത്തിൽ സാരല്ലടാ, ഇന്നിന്ന പ്രയാസങ്ങളൊക്കെ ഇതിനേക്കാൾ വലിയ പ്രയാസങ്ങളുണ്ടായ ആളുകളൊക്കെ വളരെ റാഹത്തായിക്കൊണ്ട് മാറിയിട്ടുണ്ട്, അള്ളാഹുണ്ടല്ലോ നമ്മുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് അവനക്കൊരു തവക്കലും പ്രതീക്ഷയും കൊടുക്കാൻ പറ്റുമോ? എങ്കിൽ ആ വാക്കുപോലും സ്വതക്കയാണ് എന്നാണ് പറയണത്. നമ്മുടെ മുമ്പിൽ ഒരിക്കലും നന്മക്കുള്ള ഒരു സാഹചര്യവും അടയുന്നില്ല എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വഹാബത്ത് വീണ്ടും ചോദിച്ചു, ഒന്നുകൂടി കയറ്റി പിടിച്ച് ചോദിക്കുകയാണ്, ഫഇല്ലം യജിദ്, ഇനി ശാരീരികപരമായിക്കൊണ്ട് അവനക്ക് കൊടുക്കാൻ എനിക്ക് കഴിയാത്ത സാഹചര്യമാണെങ്കിലോ എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോൾ പ്രവാചകൻ മറ്റൊരു ഏരിയ പറയാണ്, ഫൽയഅ്മൽ ബിൽ മഅറൂഫ്, അല്ലേ, അവൻ നന്മകൾ പ്രവർത്തിക്കട്ടെ എന്നാണ്. എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന എന്തെല്ലാം ഐച്ഛികമായ കർമ്മങ്ങളുണ്ടോ അതും സ്വതക്കയുടെ പരിധിയിൽപ്പെട്ടതാണെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പ്, അതേപോലെ തന്നെ അവനക്ക് ക്യാഷ് മുടക്കൊന്നുമില്ലാതെ ശരീരം കൊണ്ട് നിർവഹിക്കാൻ കഴിയാവുന്ന വിശുദ്ധ ഖുർആന്റെ പാരായണം, അദ്കാറുകൾ, നന്മ കേൾക്കൽ, നന്മ പറഞ്ഞു കൊടുക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൻ അധികരിപ്പിക്കട്ടെ എന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറഞ്ഞത് വൽയുംസിക് ശർരി ഫഇന്നഹാ ലഹു സ്വദഖ. ഇനി പ്രത്യേകിച്ചൊരു നന്മ നിനക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങി നീ എന്ത് ചെയ്യണം? നിന്റെ ഷർറിൽ നിന്നും നീ നിന്നെ പിടിച്ചു വെക്കണമെന്നാണ്. നിന്നെ കൊണ്ടൊരാൾക്കും ഒരു ഷർറില്ലാതിരിക്കട്ടെ, ജീവിതത്തിലുടനീളം നീ നിർവഹിക്കുന്ന വലിയ മനോഹരമായൊരു സ്വതക്കയാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നൊരു വാക്ക് പോലും ബോധപൂർവം ഉരിയാടാത്ത, അങ്ങനെ അങ്ങ് തുടങ്ങി ജീവിതത്തിൽ നല്ലൊരു ക്രമീകരണം വരുത്തി തന്നെ കൊണ്ടാരും ഉപദ്രവിക്കപ്പെടുന്നില്ല, തന്നെ കൊണ്ടാരും വിഷമിക്കുന്നില്ല, തന്നെ കൊണ്ടാരും പ്രയാസപ്പെടുന്നില്ല എന്നെങ്കിലും നിനക്ക് നിന്നെക്കുറിച്ച് ചിന്തിക്കാനും ഒന്ന് ഉറപ്പുവരുത്താനും കഴിഞ്ഞാൽ അതും അവൻക്കൊരു സ്വതക്കയാണെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, സഹോദരങ്ങളെ, ഈ ഹദീസ് നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഒന്ന്, ധനികനാണെങ്കിലും ദരിദ്രനാണെങ്കിലും അവൻക്ക് സ്വതക്ക എന്നൊരു ഇബാദത്ത് നിർവഹിക്കുവാനുണ്ട് എന്നതാണ്. മറ്റു സൽക്കർമ്മങ്ങൾക്കും സ്വതക്കയുടെ കൂലി കിട്ടുമെന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിയ്യത്ത് ശരിയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്ത് സൽക്കർമ്മങ്ങളും നമുക്ക് സ്വതക്കയുടെ കൂലി വാങ്ങിത്തരുമെന്നാണ്. അതേപോലെ തന്നെ മൂന്നാമതായി കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, കഴിവുള്ളവൻ സ്വതക്കക്ക് തന്നെയാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. കാരണം ഈ പറയപ്പെട്ട നന്മകളൊക്കെ പറയുന്നതിന് മുൻപ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വതക്ക നിങ്ങൾ കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ സമ്പാദിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത നമുക്കിന്ന് ബോധ്യപ്പെടും. കാരണം നല്ല നിലക്ക് സമ്പാദിക്കുന്ന ഒരാൾക്കാണ് ഏറ്റവും നന്നായിക്കൊണ്ട് സ്വതക്ക കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹലാലായ മാർഗത്തിൽ എത്ര കണ്ട് നമുക്ക് സമ്പാദിക്കാൻ പറ്റുമോ അത്ര കണ്ടൊക്കെ നമുക്ക് സമ്പാദിക്കാം. അതിന് ഈ ഹദീസ് തന്നെയാണ് തെളിവ് എന്നാണ്. അഞ്ചാമതായി കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുവാൻ ചുരുങ്ങിയ വഴികളൊന്നുമല്ല ഉള്ളത്, ധാരാളക്കണക്കിന് വഴികളുണ്ട് എന്നാണ്. ഒന്നല്ലെങ്കിൽ മറ നിലക്ക്, ആ നിലക്കൊക്കെ ജീവിതത്തെ ശരിക്കൊന്ന് നമ്മൾ ക്യാൻവാസ് ചെയ്യുകയാണെങ്കിൽ, ഒന്ന് ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നന്മകളുടെ ഉറവിടങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. ഒരു സഹോദരനെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നതിൽ പോലും കൂലിയുണ്ടെന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുപോലും സ്വതക്കയാണ് എന്നാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളൊരു ഭാരം ചുമക്കാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടുമ്പോൾ നമ്മളൊന്ന് കൈവച്ചു കൊടുക്കുന്നത് സ്വതക്കയാണ്. ഒരാളുടെ വാഹനം പാതി വഴിയിൽ നിന്നുപോയി, അതൊന്ന് ഉന്തിക്കൊടുത്ത് സ്റ്റാർട്ടാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നൊരു 2 മിനിറ്റ് നേരത്തെ എഫേർട്ടിന് പോലും സ്വതക്കയാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരു അന്ധനായൊരു മനുഷ്യൻ ഇങ്ങനെ വഴിയിലൂടെ പ്രയാസപ്പെട്ട് നീങ്ങുമ്പോൾ അവനെ ആ വഴിയൊന്ന് മുറിച്ച് കടക്കാൻ വേണ്ടി സഹായിക്കുന്ന പോലും സ്വതക്കയാണെന്ന് പറയുമ്പോൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും സുഹൃത്തുക്കളെ, നന്മകൾ വാരിക്കൂട്ടി അതുവഴി റഹ്മാനായ റബ്ബിന്റെ തൃപ്തിയിലേക്കും അതുവഴി സ്വർഗത്തിലേക്കും കുതിക്കുവാനുള്ള എമ്പാടും അവസരങ്ങൾ അൽഹംദുലില്ലാ നമുക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ അതൊക്കെ ആ നിലക്ക് തന്നെ സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ വിശുദ്ധ റമദാനിൽ നമ്മളെല്ലാ നന്മകളിലേക്കും പാകപ്പെട്ടൊരു മനസ്സ് കിട്ടുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ശൈലിയാക്കി മാറ്റാനും പറയുന്ന ഞാനും കേൾക്കുന്ന നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.